മുൻ എംഎൽഎയും സിപിഎം ഏരിയ കമ്മിറ്റി അംഗവുമായ എ എം യൂസഫ് രചിച്ച ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ ഇന്നലകൾ എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. പത്തടിപ്പാലം പിഡബ്ല്യുഡി റെസ്റ്റ് ഹൌസിൽ നടന്ന ചടങ്ങിൽ പ്രൊഫസർ കെ എം സാനു ഉദ്ഘാടനം ചെയ്തു.
വേദിയിൽ പുസ്തകം ബഹുമാനപ്പെട്ട സാനുമാഷ് പ്രകാശിപ്പിക്കുകയാണ്.
സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം സി എം ദിനേശ് മണി അധ്യക്ഷത വഹിച്ചു. മുൻ എംപി ഡോക്ടർ സെബാസ്റ്റ്യൻ പോൾ, മാധ്യമപ്രവർത്തകൻ എം വി നികേഷ് കുമാർ, ഏലൂർ നഗരസഭ chairman A D Sujil, CPIM Kalamassery area secretary K B Varghese, DYFI ജില്ലാ സെക്രട്ടറി എ ആർ രഞ്ജിത്ത്, പി കെ സുമേഷ് തുടങ്ങിയവർ സംസാരിച്ചു.